നമസ്കാരം. ഇന്ന് നമ്മൾ ഗൂഗിൾ പേ, പേടിഎം പോലുള്ള ആപ്പുകൾ എങ്ങനെ സുരക്ഷിതമായി ഉപയോഗിക്കാമെന്ന് നോക്കാം. പലർക്കും പേടിയാണ്, പൈസ പോയില്ലേ എന്ന ഭയം. പക്ഷേ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ഇത് വളരെ എളുപ്പവും സുരക്ഷിതവുമാണ്. ഒന്ന്, ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ പോയി ഗൂഗിൾ പേ അല്ലെങ്കിൽ പേടിഎം എന്ന് തിരയുക. ഒഫീഷ്യൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഡ്യൂപ്ലിക്കേറ്റ് ആപ്പുകൾ ഉപയോഗിക്കരുത്. ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ആപ്പ് തുറക്കുക. രണ്ട്, രജിസ്റ്റർ ചെയ്ത് വെരിഫൈ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പർ നൽകി രജിസ്റ്റർ ചെയ്യുക. ഫോണിലേക്ക് വരുന്ന O T P of one time password നൽകി ഉറപ്പിക്കുക. പേരും ഇമെയിൽ I ഡിയും നൽകുക. മൂന്ന്, ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുക. ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ബാങ്ക് തിരഞ്ഞെടുക്കുക. ആപ്പ് നിങ്ങളുടെ ഫോണിൽ നിന്ന് ഒരു എസ് എം എസ് അയച്ച് ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യും. പ്രധാന സുരക്ഷാ നിർദ്ദേശം: നിങ്ങളുടെ എ ടി എം പിൻ നമ്പറോ ഒ ടി പിയോ ആരുമായും പങ്കുവയ്ക്കരുത്. നാല്, പണമിടപാടുകൾ എങ്ങനെ ചെയ്യാം? പണം അയക്കാൻ സെൻഡ് മണി, സെൻഡ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. മൊബൈൽ നമ്പറോ ക്യു ആർ കോഡോ ഉപയോഗിച്ച് പണം അയക്കാം. അയക്കേണ്ട തുക നൽകുക. കൺഫേം ചെയ്ത ശേഷം നിങ്ങളുടെ യു പി ഐ പിൻ നൽകുക. ഇത്രയേയുള്ളൂ. പണം സ്വീകരിക്കാൻ റിസീവ് മണി, റിസീവ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ക്യു ആർ കോഡ് മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ നൽകുകയോ ചെയ്യുക. അവർക്ക് പണം അയക്കാൻ സാധിക്കും. അഞ്ച്, പണമിടപാടുകളുടെ വിവരങ്ങൾ കാണാം. Transaction history. ആപ്പിലെ ആക്ടിവിറ്റി അല്ലെങ്കിൽ ട്രാൻസാക്ഷൻസ് എന്ന ഭാഗത്ത് നിങ്ങളുടെ എല്ലാ പണമിടപാടുകളും കാണാൻ സാധിക്കും. പണം പോയോ ഇല്ലേ എന്ന് ഈ ഭാഗത്ത് നോക്കി ഉറപ്പിക്കാം. ആറ്, തെറ്റ് പറ്റുമോ? കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിനു മുമ്പ് ആർക്കാണ് പണം അയക്കുന്നത്, എത്ര തുകയാണോ അയക്കുന്നത് എന്നിവ കൃത്യമായി രണ്ടു തവണ പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ഒരിക്കൽ കൺഫേം ചെയ്താൽ ആ പണമിടപാട് റദ്ദാക്കാൻ സാധിക്കില്ല. ഏഴ്, തട്ടിപ്പുകൾ ഒഴിവാക്കാം. സുരക്ഷാ നിർദ്ദേശങ്ങൾ. നിങ്ങൾക്ക് അറിയാത്ത ആളുകൾ അയക്കുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത്. ഒ ടി പി പറയൂ, ഗൂഗിൾ പേ ബ്ലോക്കാകും എന്നൊക്കെ പറഞ്ഞു വരുന്ന കോളുകൾ വ്യാജമാണ്. അത്തരം കോളുകളിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾ വിശ്വസിക്കരുത്. ആപ്പിൽ സന്ദേശം കാണിച്ചാൽ മാത്രമേ നിങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുള്ളൂ. അനാവശ്യ കോളുകളോ മെസ്സേജുകളോ ശ്രദ്ധിക്കരുത്.
ഗൂഗിൾ പേ ഉപയോഗിക്കണം, പക്ഷേ ഒരു പേടി, എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ, പൈസ പോയിപ്പോവില്ലേ? നമ്മളൊക്കെ പലപ്പോഴും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകും, അല്ലേ? എന്നാൽ സത്യം പറഞ്ഞാൽ ഗൂഗിൾ പേ വളരെ സുരക്ഷിതമാണ്, ഉപയോഗിക്കാൻ എളുപ്പവുമാണ്. നമുക്കിതൊന്ന് ലളിതമായി മനസ്സിലാക്കാം. നിങ്ങൾ ഗൂഗിൾ പേ തുറക്കുമ്പോൾ തന്നെ ആപ്പ് നിങ്ങളോടൊരു പാസ്കോഡോ അല്ലെങ്കിൽ വിരലടയാളമോ ഫിംഗർപ്രിന്റ് ചോദിക്കും. അത് കൊടുത്താൽ മാത്രമേ ആപ്പ് തുറക്കാൻ പറ്റൂ. അപ്പോൾ അതുവരെ നിങ്ങളുടെ പൈസ പോകാൻ ഒരു സാധ്യതയുമില്ല. ഇത് കേട്ടപ്പോൾ തന്നെ ഒരു പേടി കുറഞ്ഞില്ലേ? ഇനി നിങ്ങൾ ആപ്പിനുള്ളിൽ കയറി ഒരു പേയ്മെന്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ഗൂഗിൾ പേ വീണ്ടും നിങ്ങളോട് യു പി ഐ പിൻ ചോദിക്കും. ഈ പിൻ അടിച്ചാൽ മാത്രമേ പണമിടപാട് നടക്കൂ. അപ്പോൾ ഇവിടെ രണ്ട് സുരക്ഷയുണ്ട്. ആർക്കും നിങ്ങളോടില്ലാതെ നിങ്ങളുടെ പൈസ എടുക്കാൻ പറ്റില്ല.
ഇതുകൂടി കേട്ടോളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ പേ ഉപയോഗിക്കാൻ മാത്രമായി ഒരു പുതിയ ബാങ്ക് അക്കൗണ്ട് തുറക്കാം. അതിൽ അധികം പണം വെക്കാതെ ചെറിയ തുകകൾ മാത്രം ട്രാൻസാക്ഷനുകൾ നടത്താം. അതുകൊണ്ട് ഇനി ഗൂഗിൾ പേ ഉപയോഗിക്കാൻ പേടിക്കണ്ട, പണം നഷ്ടപ്പെടുമെന്നും പേടിക്കണ്ട. ശാന്തമായ മനസ്സോടെ സുരക്ഷിതമായി നമുക്ക് ഡിജിറ്റൽ ലോകത്തേക്ക് മുന്നോട്ടു പോകാം.